മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ എടുത്തിരിക്കുന്ന സ്റ്റോക്ക് Tata Steel ലിമിറ്റഡ് ആണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതെടുക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, കണ്ടിന്യൂ ആയിട്ട് അപ് ട്രെൻഡാണ് ഈ സ്റ്റോക്കിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വെബ്സൈറ്റുകളിൽ നമുക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിളുമായിട്ട് ബന്ധപ്പെടുത്തി ചില കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാനുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്തൊക്കെയാണ് ഇപ്പം കറക്റ്റ് ഈ ഒരു കറന്റ്ലി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, Tata Steel അവസാനമായി ക്ലോസ് ചെയ്തിരിക്കുന്നത് 155 രൂപ 85 പൈസയിലാണ്. അതിൻ്റെ ഒരു ചാർട്ട് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത രൂപത്തിൽ നല്ല അപ്പ് ആൻഡ് ട്രെൻഡ് കാണിച്ചിട്ടാണ്, അപ്പ് ആൻഡ് ഡൗൺ ട്രെൻഡ് കാണിച്ചിട്ടാണ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവസാനമായിട്ട് ഒരു സാധ്യത കൂടി വെച്ചിട്ടാണ്, സാധ്യതാ സൂചന വെച്ചിട്ടാണ് ഇപ്പം ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ ചെയ്യുന്നത് 2024 മാർച്ച് 30 രാവിലെ 6:35 സമയത്താണ്. അപ്പം മാർക്കറ്റ് ഓപ്പണായി വരുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, പെർഫോമൻസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ടുഡേ അഥവാ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുന്നത് 155 രൂപ 80 പൈസയാണെങ്കിലും ഹൈ പോയിട്ടുള്ളത് 157 രൂപയും ലോ പോയിട്ടുള്ളത് 152 രൂപ 70 പൈസയാണ്. എങ്കിലൊരു 1 ഇയർ ചാർട്ട് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 52 വീക്ക് ലോ പോയിട്ടുള്ളത് 101 രൂപ 65 പൈസയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 101 രൂപ 65 പൈസയാണ്. അത് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ 52 വീക്ക് ഹൈ ആണെങ്കിൽ 159 രൂപ 15 പൈസ, അഥവാ നമ്മളിപ്പോൾ പറയുന്ന 155.85 അല്ലെങ്കിൽ 80 എന്നുള്ള പ്രൈസിൽ നിന്ന് 4 രൂപ ഡിഫറൻസ് മുകളിലോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. അടുത്തതായി നമ്മൾക്ക് നോക്കാനുള്ളത് മാർക്കറ്റിൻ്റെ അനലിസ്റ്റ് എസ്റ്റിമേറ്റ് ആണ്. ബൈ റെക്കമെൻഡേഷനാണ് 81%-വും, ഹോൾഡ് ചെയ്യാൻ പറയുന്നത് 15%-ആണ്. അതേപോലെ തന്നെ സെല്ല് 4% ആണ്. ഇതാണ് ഒരു അനലിസ്റ്റ് എസ്റ്റിമേറ്റായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയാൻ പറ്റുക. 81% വാങ്ങിച്ചു വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഹോൾഡ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ 15% പരാമർശിക്കുന്നുള്ളൂ. ഒരു സ്റ്റോക്കിൻ്റെ ഫണ്ടമെന്റൽസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ടാറ്റ സ്റ്റീലിൻ്റെ ഫണ്ടമെന്റൽസ് ഭാഗം എടുത്തു നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു 1,94,618 കോടി രൂപയാണ് ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഈ ടാറ്റ സ്റ്റീലിൻ്റെത്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0 ആണ്. PB ratio 2.20 ആണ്. ഇൻഡസ്ട്രി PE ratio 18.45-ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി 1.01-ഉമാണ് കാണിക്കുന്നത്. ROE അഥവാ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് 0.78% ആണ്. EPS TTM base ചെയ്തിട്ടാണെങ്കിൽ -2.68-ഉം അതുപോലെ തന്നെ ഡിവിഡൻഡ് yield 2.26%-ഉം ബുക്ക് വാല്യൂ വരുന്നത് 70.90-ഉം.
ഫേസ് വാല്യൂ 1 രൂപയാണ് കാണിക്കുന്നത്. ടാറ്റ സ്റ്റീലിൻ്റെ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫണ്ടമെൻ്റൽ സൈഡ്. എന്നാൽ ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട 2-3 ഐക്കൺസുകളാണുള്ളത്. ഒന്ന് റവന്യൂ നോക്കും, അത് തന്നെ ആ ക്വാർട്ടർ ബേസ് ചെയ്തിട്ടും ഇയർ ബേസ് ചെയ്തിട്ടും നോക്കും. പ്രോഫിറ്റ്, അതുപോലെ നെറ്റ് വർത്ത്. ആദ്യം നമുക്ക് റവന്യൂയുടെ കാര്യം, ടാറ്റ സ്റ്റീലിൻ്റെ റവന്യൂയുടെ കാര്യം എടുക്കുമ്പം ഒരു മോശമല്ലാത്ത രീതിക്ക് അപ്പ് ആൻഡ് ഡൗൺ ആണ് കാണിച്ചിട്ടുള്ളത്. അഥവാ 2022 ഡിസംബർ ടു 2023 ഡിസംബർ വരെയുള്ള 5 ക്വാർട്ടർ എടുക്കുകയാണെങ്കിൽ 2022 ഡിസംബർ ക്വാർട്ടറിൽ 57,354 കോടി രൂപയാണ് റവന്യൂ വന്നിട്ടുണ്ടായിരുന്നത്. അതേസമയത്ത് 2023 മാർച്ച് മാസത്തെ ക്വാർട്ടർ എടുക്കുകയാണെങ്കിൽ 63,131 കോടിയുടെ റവന്യൂ കാണിക്കുന്നുണ്ട് കമ്പനിക്ക്. നെക്സ്റ്റ് 2023 ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പോൾ 60,666 ചുരുങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ താഴോട്ടേക്കാണ് പിന്നീടുള്ള വളർച്ച കാണുന്നത്. സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് 2023 സെപ്റ്റംബർ ക്വാർട്ടർ എടുക്കുമ്പം 55,910 കോടി രൂപയിലേക്കാണ് താഴ്ന്നിട്ടുള്ളത്. നെക്സ്റ്റ് വീണ്ടും താഴ്ചയുടെ ഒരു കഥ തന്നെയാണ്. 2023 ഡിസംബർ ക്വാർട്ടറിൽ 55,540 കോടി രൂപയായിട്ടാണ് കാണിക്കുന്നത്. അഥവാ 2023 മാർച്ച് ക്വാർട്ടറിനെ അപേക്ഷിച്ച് നല്ലൊരു രീതിക്കുള്ള കുറവ് 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി കമ്പനിയുടെ ഇയർ ബേസ് ചെയ്തിട്ടുള്ള ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ആശ്വസിക്കാനുള്ള വകുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു ആശ്വാസത്തിൻ്റെ വകുപ്പ് കാണിക്കുന്നുണ്ട്. കാരണം 2019 ടു 2023 വരെയുള്ള കാലയളവിൽ 5 വർഷത്തെ കണക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ റവന്യൂ ബേസ് ചെയ്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ 1,59,090 കോടി രൂപയാണ് 2019 കമ്പനിയുടെ റവന്യൂ. അതിൽ നിന്ന് അല്പം ഒന്ന് താഴുന്നുണ്ട്. 2020 1,41,660 കോടി രൂപയിലേക്ക് അല്പം ഒന്ന് താഴുകയും പിന്നെ 2021 വരുമ്പം 1,57,190 കോടി രൂപ അഥവാ ആ ഒരു ലെവലിലേക്ക് റവന്യൂ വന്നിട്ടുണ്ട്. പിന്നെയാണ് നല്ലൊരു ബൂമിംഗ് നടക്കുന്നത്. 2022 കമ്പനിയുടെ റവന്യൂ ആയിട്ട് 2,44,744 കോടി രൂപയാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ 2021 ആ അവസ്ഥയിൽ നിന്ന് 1 ലക്ഷം കോടി രൂപയുടെ ഇൻക്രീസ് കമ്പനിയുടെ റവന്യൂയുടെ കാര്യത്തിൽ വരുത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ 2023 മാർച്ച് മാസം അവസാനിക്കുമ്പം, സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം വലിയൊരു മാറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെ സ്റ്റേബിൾ ചെയ്യാൻ, സസ്റ്റെയിൻ ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2,44,390 കോടിയാണ് അവസാനമായിട്ട് ഇയർ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയുമ്പോൾ അവസാന സാമ്പത്തിക വർഷത്തിൽ കമ്പനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് പ്രോഫിറ്റിൻ്റെ കാര്യം കൂടി നോക്കാം. പ്രോഫിറ്റിൻ്റെ വിഷയം നോക്കുമ്പോൾ ഒരു ശോകമായിട്ടുള്ളൊരവസ്ഥയാണ് വരുന്നത്. കാരണം അത്രമേൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു പിക്ചറാണ് കാണിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും. 2023 2019 ടു 2023 വരെയുള്ള കാര്യങ്ങൾ കാലയളവിലുള്ള ഒരു പ്രോഫിറ്റ് ഇയർ ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 2019 കമ്പനിക്ക് 9,187 കോടി രൂപയായിരുന്നു. പിന്നെ അതിൻ്റെയൊക്കെ അവസാനമായി 2022 41,749 എന്ന ആ ഒരു ഫിഗറിലേക്ക് വരുന്ന മാജിക് ഫിഗർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ ഒരു 41,741 കോടി രൂപയിലേക്കാണ് കമ്പനിയുടെ വളർച്ച പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ വലിയ ഉയർച്ചയിൽ നിന്ന് നല്ല രീതിക്ക് പരിക്ക് പറ്റി താഴേക്ക് വീണിട്ടുണ്ട്. 2023 ഇയർ എൻഡാകുമ്പം അഥവാ 8,075 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് വരുമാനം കാണിക്കുന്നത്. അഥവാ 2019 നിന്നും 1000 സംതിങ് കോടി രൂപയുടെ മൈനസിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം കമ്പനിയുടെ പ്രോഫിറ്റായിട്ട് കാണിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കാര്യമായി എടുക്കേണ്ടതില്ലെങ്കിൽ പോലും കുറേയും കൂടി ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആളുകൾ ഇതൊക്കെ നോക്കിയിട്ടാണ് ഹോൾഡ് ചെയ്യാറുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ നെറ്റ്വർത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 2019 ടു 2023 കാലയളവിൽ അത്ര തിരക്കേടില്ലാത്തൊരു വർത്ത് നമുക്ക് കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. 2019 71,290 കോടി രൂപയായിരുന്ന കമ്പനിയുടെ വളർച്ച 2020 വരുമ്പോൾ നെറ്റ്വർത്ത് 76,163 കോടി രൂപയിലേക്ക് ഇൻക്രീസ് ആയിട്ടുണ്ട്. അത് തന്നെ 2021 വരുമ്പം പേരിന് മാത്രം എങ്കിലും നാമ മാത്രമായിട്ട് ഒരു ഇൻക്രീസ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ 77,508 കോടി രൂപയാണ്. പിന്നെയാണ് നേരത്തെ നമ്മളുടെ ആ ഒരു പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ കണ്ടതുപോലെ തന്നെ ഒരു ബൂമിങ് നടക്കുന്നുണ്ട് ആ നെറ്റ്വർത്തിന്റെ കാര്യത്തിലും. കാരണം നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്. 2022 1,17,098 കോടിയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത്. അത് ചെറിയ രൂപത്തിൽ 2023 പ്രോഫിറ്റ് നല്ല രീതിക്ക് താഴ്ന്നു പോയപ്പോൾ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ 1,05,175 കോടി എന്നുള്ള ഇടത്തേക്ക് പിടിച്ചു നിർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ് ശ്രദ്ധിക്കാറുള്ളത്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൻ്റെ കാര്യം നമുക്ക് ടാറ്റ സ്റ്റീലിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ 33.19% പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുണ്ട്. അഥവാ ഓണേഴ്സിൻ്റെ കയ്യിൽ തന്നെ 33.19% സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ നമ്മളെപ്പോലെ ആ ഒരു രീതിക്ക് വാങ്ങിയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ കയ്യിലുള്ള ടോട്ടൽ പെർസെൻറ്റേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ 26.42% ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണെങ്കിൽ 19.37% കാണിക്കുന്നുണ്ട്. അഥവാ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു ഷെയർ ഹോൾഡേഴ്സിൻ്റെ കയ്യിലുള്ള ഒരു ഷെയർ ഹോൾഡ് പാറ്റേൺസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അവസാനമായി നമുക്കറിയാം, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 19.37%-വും അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 11.23%-വും മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ തരക്കേടില്ലാത്തൊരു പെർസെൻറ്റേജ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്, 9.79. ഇതാണ് ഈ കമ്പനിയുടെ ഒരു ഷെയർ ഹോൾഡ് പാറ്റേൺസ് എന്ന് പറയുന്നത്. നമുക്ക് പറയാൻ പറ്റും പ്രതീക്ഷയുള്ളൊരു കമ്പനിയാണ്. പക്ഷേ ഇപ്പോൾ മികച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മൊമെൻറ്റത്തെക്കുറിച്ച് വലിയൊരു അനലിസ്റ്റ് വെബ്സൈറ്റിൽ വന്നിട്ടുള്ളത് മൊമെൻറ്റം ട്രാപ്പാകാനാണ് സാധ്യത എന്നാണ്. അഥവാ ട്രാപ്പ് മീൻസ് നമുക്കുള്ള ഈ ഒരു മേലോട്ടുള്ള പോക്ക് കണ്ടിട്ട് കൂടെ കൂടാൻ അധികമാരും ഈ ഒരു പ്രൈസിന് വാങ്ങിക്കേണ്ടതില്ല. 138 120 രൂപയുടെ ഇടയിൽ വരുമ്പം നമുക്കവിടുന്ന് വാങ്ങിച്ചിട്ട് വെച്ചാൽ കുഴപ്പമില്ലാത്ത രൂപത്തിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ മറ്റ് ചാനലുകളിൽ അഥവാ മറ്റ് വെബ്സൈറ്റുകളിൽ കാണുന്നുണ്ട്. ഏതായിരുന്നാലും വാങ്ങിച്ച ആളുകൾക്ക് നല്ല രീതിക്കുള്ള പ്രോഫിറ്റ് ബുക്കായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായി തീരുമാനമെടുക്കുക. കാരണം ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്. വാങ്ങിച്ചത് വിൽക്കാനോ അതുപോലെ അക്യുമുലേറ്റ് അതല്ലെങ്കിൽ നിങ്ങളുടെ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടോ അല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. കറൻ്റ്ലി മാർക്കറ്റിൽ ഈ Tata Steel ഇൻ്റെ സിറ്റുവേഷൻ അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. മൊമെൻറ്റം ട്രാപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മൊമെൻറ്റം ട്രാപ്പിനെ കുറിച്ച് കൂടുതലൊന്ന് പറയുകയാണെങ്കിൽ ഡ്യൂറബിലിറ്റി, അതുപോലെ തന്നെ വാല്യുവേഷൻ, മൊമെൻറ്റം, ഇതൊക്കെ 55, 50, 60 പോയിന്റ്സിൽ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പനി സൂപ്പറാണ്, അല്ലെങ്കിൽ ഗോയിങ് ഓൺ വെൽ എന്ന് പറയാൻ പറ്റും. നല്ല രീതിക്ക് ഗോയിങ് ചെയ്യുന്ന മേലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണെന്ന് പറയാൻ പറ്റും. പക്ഷേ Tata Steel ഇനെ സംബന്ധിച്ചിടത്തോളം അത് DVM base ചെയ്തിട്ട് നമ്മളൊന്ന് പഠനത്തിന് വിധേയമാക്കുകയാണെങ്കിൽ ഡ്യൂറബിലിറ്റി, വാല്യുവേഷൻ, മൊമെൻറ്റം, ഇതാണ് DVM full form. അത് വെച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു മൊമെൻറ്റം ട്രാപ്പിന് സാധ്യത, മേ ബി ട്രാപ്പ് ആകാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വിഷയത്തിൽ കാണാം. എല്ലാവർക്കും നല്ല ലാഭകരമായിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു. Wish you all the best. Good bye.